Hi friends, welcome back to Sinu's Talks. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തലമുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉഗ്രൻ റെമഡിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് ആൾ, ആണായാലും പെണ്ണായാലും ഒരുപാട് ആൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് തലമുടി കൊഴിയൽ, തലമുടി പൊട്ടിപ്പോവുക, താരം വരിക. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു ഉഗ്രൻ റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് ആണായാലും പെണ്ണായാലും രണ്ടു പേർക്കും, രണ്ട് വിഭാഗക്കാർക്കും ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വാട്ടർ കം ഓയിൽ എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. അങ്ങനത്തെ ഒരു വാട്ടറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തരുന്നത്. യാതൊരു വിധത്തിലെ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ, വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു ബൗൾ എടുക്കുക. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യുക, കറ്റാർ വാഴ ഒരു മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയിട്ട്, തൊലിയൊന്നും കളയണ്ട കേട്ടോ, മൂന്നോ നാലോ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കഷ്ണങ്ങളായിട്ട് അങ്ങനെ നമ്മൾ പീസ് പീസാക്കിയിടുക. ആ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കുക. അത് എന്നിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ കറ്റാർ വാഴ എടുക്കാൻ നമ്മൾ മാക്സിമം നോക്കണം, പുറത്തുനിന്നൊന്നും വാങ്ങരുതേ. പിന്നെ അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഹിബിസ്കസില്ലേ, നമ്മളെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒന്നോ രണ്ടോ പൂവിൻ്റെ ഇതളുകൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ വെള്ളത്തിലോട്ട് തന്നെ ഇടുക. നമുക്കറിയാലോ ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത്യുത്തമമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇടുക. അതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ബേസിലില്ലേ നമ്മുടെ തുളസിൻ്റെ ഒരു അഞ്ചോ ആറോ ലീഫ് ഇലകൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കുക. ഇത് നമ്മൾ എന്ത് ചെയ്യണം, തുളസി നല്ല ഒരു എന്താണ് മുടി വളർച്ചയ്ക്ക് നല്ല ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഈ മൂന്നും കൂടെ നമ്മൾ ഒരു ഓവർനൈറ്റ് ഫുള്ള് നമ്മുടെ ഈ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ രാവിലെ ഇത് എടുത്ത് നോക്കുമ്പോൾ ഇത് ഒരു റെഡിഷ് കളറായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ വെള്ളം അരിച്ചെടുക്കുക. ഈ വെള്ളം അരിച്ചെടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യണത്, ഓരോരുത്തരും ഓരോ ഓയിലാവില്ല യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഒരു ടീസ്പൂണ് ഈ വെള്ളത്തിലോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒന്നില്ലെങ്കിൽ നമ്മളൊരു സ്പ്രേ ബോട്ടിലിൽ ഈ വെള്ളം ആക്കിയിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിലും നന്നായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കോട്ടൺ എടുത്തിട്ട് ആ കോട്ടണിൽ ഈ വെള്ളം മുക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുത്ത് പോയാലും മതി. എങ്ങനെയായാലും നമ്മുടെ സ്കാൽപ്പിൽ ഈ വെള്ളം നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയുടെ തലയിൽ അറ്റത്തൊക്കെ നന്നായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 മിനിറ്റ് നമ്മളിത് അപ്ലൈ ചെയ്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം നമ്മളിത് കഴുകി കളയാൻ. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ ഡെയിലി ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അപ്ലൈ ചെയ്യുക. ഇത് നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കി ഒരു 3 ദിവസം വരെ മാക്സിമം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതിൽ അപ്പുറത്തേക്ക് വെക്കാൻ പാടില്ല കേട്ടോ. ഏതൊരു സാധനം നമ്മൾ കൂടുതലൊന്നും ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ ഡെയിലി ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം യൂസ് ചെയ്യുക. നല്ല മുടി വളർച്ചയ്ക്ക് നല്ലൊരു ബെസ്റ്റ് റെമഡിയാണ് കേട്ടോ ഇത്, മുടി കൊഴിച്ചിൽ മാറാനൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.